ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 2 നാലാം അധ്യായം. സ്ഥൂലധ്യാന നിരൂപണം തുടർച്ച. സൂതൻ പറഞ്ഞു: വയ്യാസകി പറഞ്ഞിട്ടീ അസന്ദിഗ്ധാത്മസംഹിത ഉൾക്കൊണ്ടവൻ പരീക്ഷിത്തു കൃഷ്ണാർപ്പിത മനസ്കനായി ദേഹം പത്നി സുതൻ ഗേഹം രാജ്യം ബന്ധു ധനം പശു സമൃദ്ധി മുതലാം രൂഢമമത്വം പോക്കിനാനവൻ. നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യം താൻ ഹരിഭക്തിയാൽ ചോദിച്ചു സത്തമന്മാരെ ശ്രദ്ധാനൻ മഹാമനൻ. മരിച്ചാലത്തെ വൃത്താന്തമറിഞ്ഞ അദ്ദേഹം ഈശനിൽ മനസാലീനനായി സന്ത്യജിച്ചു ത്രൈവർഗികാഖിലം. രാജാവ് പറഞ്ഞു: ബ്രഹ്മൻ സമീചീനമല്ലോ സർവജ്ഞൻ താങ്കൾ തൻ മൊഴി അകറ്റുന്നു ഹരികഥ അത് അജ്ഞാനം പൊടുന്നനെ. ബ്രഹ്മാദിക്കാവാത്ത വിശ്വസൃഷ്ടി എങ്ങനെ മായയാൽ ഭഗവാൻ നിർവഹിക്കുന്നു കേൾക്കുവാൻ കൊതിയുണ്ടുമേ. ഒളിപ്പിക്കുന്നു വിശ്വത്തെ വെളിവാക്കുന്നു പിന്നെയും ഏതേതു ശക്തിയാലാണ് ആ പരാശക്തി പരമ്പുമാൻ കളി പോലെ ത്രിമൂർത്തിത്വം പരിപാലിപ്പതെങ്ങനെ? കവിഭാവനകൾക്കെല്ലാം അപ്പുറത്തുള്ള ജ്യേഷ്ഠിതം ഭഗവാൻ ഹരിതൻ ദിവ്യകർമ്മമെന്നനുമിപ്പു ഞാൻ. നാനാവതാരങ്ങൾ വഴി സത്വാദി പ്രകൃതിത്രയം കൈവരിക്കുന്നതൊന്നിച്ചോ വഴിക്കു വഴിയോ ഹരി? എൻ്റെ ഈ സംശയം തീർത്തു തന്നാലും വേണ്ട പോൽ ഭവാൻ ശബ്ദബ്രഹ്മത്തിൽ നിഷ്ണാതൻ പരബ്രഹ്മാനുഭൂതിമാൻ. സൂതൻ പറഞ്ഞു: രാജാവിങ്ങനെ അർത്ഥിക്കേ ഹരിതൻ ഗുണകീർത്തനം ഹൃഷീകേശനെ ഓർത്തും കൊണ്ടാരംഭിച്ചിടിനാൻ ശുകൻ. ശ്രീശുകൻ പറഞ്ഞു: അജ്ഞേയനെ സർവചരാചരത്തിലും വാഴുന്ന സൃഷ്ടിസ്ഥിതിനാശഹേതുവേ ത്രിമൂർത്തി ലീലാമയനെ ദുരൂഹബാന്ധനെ സദാ പ്രണമിപ്പിതാദ്യമേ, സദാ ഞാൻ പ്രണമിപ്പിതാദ്യമേ. സദ്രക്ഷകൻ ദുർജനഘാതകൻ പലേ ദേവപ്രതീകങ്ങളിലാലസിപ്പവൻ പരാനുനിഷ്ഠർക്കനുമൃഗ്യ സൗഖ്യനാര് ആ ബ്രഹ്മസത്യത്തിനു വീണ്ടുമെന്നുതി. സുയോഗികൾക്കാശ്രയമായി കുയോഗികൾക്കദൃശ്യനായി വാഴ്വനെവൻ നമസ്കൃതി. നിരസ്ത സാമ്യാതിശയ പ്രഭാവൻ നിത്യാനന്ദമൂർത്തിക്കിനിയും നമസ്കൃതി. കീർത്തിക്കൽ വീക്ഷിക്കൽ നമിക്കൽ കേൾക്കലും നിനക്കൽ പൂജിക്കലും ആരു ചെയ്കിലും പെട്ടെന്നയാൾ തൻ കലുഷം ഹരിച്ചിടും ഭദ്രശ്രവസിന്നു നമിച്ചിടുന്നു ഞാൻ. വിദഗ്ധരാർദ്ധൻ ചരണോപസേവയാൽ പരേഹ സംഘം വെടിവൂഗതക്ലമം വരിക്കയും ചെയ്വു നിതാന്ത സൗഖ്യം ആ ഭദ്രശ്രവസിന്നു നമിച്ചിടുന്നു ഞാൻ. തപസ്വിമാർ ദാനപരപ്രസിദ്ധർ സന്മനസ്വിമാർ മാന്ത്രിക മംഗളജ്ഞരും ഫലത്തിനാർക്ക് അർച്ചന ചെയ്വു കർമ്മമാ ഭദ്രശ്രവസിന്നു നമിച്ചിടുന്നു ഞാൻ. കിരാതഹൂണാന്ധ്രപുളിന്ദ പുൽക്കസാഭീരാദി യാവന്യഖസാദി കങ്കരും ആരെ ഭജിച്ചിട്ട് അഘമുക്തി കൈവരിപ്പിതോ നമസ്സാ പ്രഭുവിൻ പദങ്ങളിൽ. ധീരർക്കു ഹൃത്തിൽ പ്രകടാഖിലേശ്വരൻ ത്രയീമയൻ ധർമ്മമയൻ തപോമയൻ ത്രിമൂർത്തിമാരാം ത്രിമൂർത്തിമാരാം അകളങ്കകർക്കും അത്യാശ്ചര്യരൂപൻ ഭഗവാൻ തുണയ്ക്കണേ. ശ്രീ ധീ പ്രജാലോകധരാമഖങ്ങൾ തൻ പതിക്ക് കാരുണ്യമുറന്നിടാവുമേ. വൃഷ്ണ്യന്ധകന്മാരെ നയിച്ചു മോക്ഷവും കൊടുത്ത സർവേശനിൽ അലിഞ്ഞിടാവുമേ. ഏതംഘ്രിതൻ സംസ്മൃതിയാൽ തെളിഞ്ഞ ഹൃത്താൽ ആത്മതത്വത്തെ അറിഞ്ഞു യോഗികൾ ഗുണാഗുണോപേതമതോതി പിന്നയാ മുകുന്ദനെന്നിൽ കൃപ തോന്നിടേണമേ. ആരേകി സൃഷ്ടിസ്ഥിതി പണ്ടജന്ന ആരേകി സൃഷ്ടിസ്മൃതി പണ്ടജന്ന് തൻ മുഖത്തുദിപ്പിച്ചതു ദേവവാണിയേ സലക്ഷണം. സർവമഹർഷി പൂജ്യൻ അദ്ദേഹം കനിഞ്ഞിടണമെന്നിലെപ്പോഴും. താൻ പഞ്ചഭൂതങ്ങളിൽ നിന്നു തീർത്തതാം ദേഹത്തിൽ വാണോരു വികാര ഷോഡശം ഭുജിച്ചു പോരുന്നിതു സർവശക്തനാ പുമാൻ മതിയോക്തികളിൽ സ്ഫുരിക്കണേ. ആർതൻ മുഖാംഭോജരസജ്ഞാനമുണ്ണുന്നു സജ്ജനം അതിതേജസ്വിയാ വ്യാസഭഗവാനു നമിപ്പു ഞാൻ. നാരദൻ വിധിയോടാരാഞ്ഞപ്പോൾ പണ്ടോതിനാൻ വിധി വേദഗർഭൻ വിഷ്ണു തനിക്കുപദേശിച്ചതിങ്ങനെ. നാരദൻ വിധിയോടാരാഞ്ഞപ്പോൾ പണ്ടോതിനാൻ വിധി വേദഗർഭൻ വിഷ്ണു തനിക്കുപദേശിച്ചതിങ്ങനെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.